പ്രിയമുള്ളവരെ, നിങ്ങൾ അറിഞ്ഞില്ലേ, നാളെയാണ് എൻ്റെ മുക്കം സന്നദ്ധ സേനയുടെ പായസ ചലഞ്ച്. നമ്മുടെ നാട്ടിലെ കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലടക്കമുള്ള മലയോര മേഖലയിലെ ജനങ്ങളുടെ മാത്രമല്ല, പക്ഷി മൃഗാദികളുടെ അടക്കമായിട്ടുള്ള ജീവൻ രക്ഷയ്ക്ക് ഓടി നടക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂർ നിസ്വാർത്ഥമായി സൗജന്യമായി സേവനം ചെയ്യുന്ന നമ്മുടെ നന്മമരങ്ങളായിട്ടുള്ള എൻ്റെ മുക്കം സന്നദ്ധ സേനയ്ക്ക് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ അനിവാര്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ഉപകരണങ്ങൾ, ആംബുലൻസ് സർവീസ് സൗകര്യങ്ങൾ എന്നിവയൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഈ സന്നദ്ധ സേനയുടെ പായസ ചലഞ്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പായസ ചലഞ്ചിൽ ഇനിയും പങ്കെടുക്കാത്തവരുണ്ടോ? നിങ്ങളല്ല ആരെങ്കിലും അതിൽ പങ്കാളികളായിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ വിവരമറിയിക്കണം, അതിൽ പങ്കാളികളാവണം. സാധ്യമാകുന്ന തരത്തിൽ ഏറ്റവും നല്ല സഹായം നൽകി ഈ നന്മ നിറഞ്ഞ കൂട്ടായ്മ, മനുഷ്യന്റെ കാവൽക്കാരായിട്ടുള്ള ഇവരെ നമുക്ക് സംരക്ഷിക്കണം, നിലനിർത്തണം. അതുകൊണ്ട് മറക്കരുത്. നാളെയാണ്, ബുധനാഴ്ചയാണ്, മൂന്നാം തീയതിയാണ് പായസ ചലഞ്ച്. ഇനി വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. മറക്കണ്ട, വിളിക്കുക, ബുക്ക് ചെയ്യുക, സഹകരിക്കുക.